ഹായ് ഫ്രണ്ട്സ്, Malu media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പങ്കാളിത്ത പെൻഷൻകാർക്ക് ഡെത്ത് കം റിട്ടയർമെന്റ് ഗ്രാറ്റുവിറ്റി അഥവാ ഡി സി ആർ ജി ആനുകൂല്യം ലഭിക്കില്ല. സ്വകാര്യ വ്യക്തി സമർപ്പിച്ച വിവരാവകാശത്തിന് ധനകാര്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിലുൾപ്പെട്ട മൂവായിരം ജീവനക്കാരാണ് മെയ് മുപ്പത്തൊന്നിന് വിരമിച്ചത്. ആശ്രിത നിയമന പ്രകാരവും മറ്റു പലവിധ കാരണങ്ങളാലും വൈകി ജോലിയിൽ പ്രവേശിച്ചവരാണ് ഇവരിൽ ഏറെയും. പങ്കാളിത്ത പെൻഷൻകാർക്ക് ഈ ആനുകൂല്യം അനുവദിക്കേണ്ടതില്ലെന്ന് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയ ഇടതു സർക്കാരാണ് തീരുമാനിച്ചത്. കേന്ദ്ര സർക്കാരും മറ്റ് സംസ്ഥാന സർക്കാരുകളും പങ്കാളിത്ത പെൻഷൻ ഡി സി ആർ ജിക്കും പങ്കാളിത്ത പെൻഷൻകാർക്ക് ഡി സി ആർ ജിയും കുടുംബ പെൻഷനും അനുവദിക്കുന്നുണ്ട്. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ സർക്കാർ വിഹിതം പതിനാല് ശതമാനമാക്കി കേന്ദ്രവും മറ്റു സംസ്ഥാന സർക്കാരുകളും ഉയർത്തുകയും ചെയ്തു. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക.